ഈ മഹനീയ സമ്മേളനത്തിൻ്റെ അധ്യക്ഷം വഹിക്കുന്ന സംപൂജ്യനായ ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ അവർകൾ, ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുന്ന സംപൂജ്യരായ ശ്രീമദ് വിവേകാനന്ദ സരസ്വതി സ്വാമികൾ, ശ്രീമദ് സംപൂജ്യനായ ആത്മചൈതന്യാനന്ദ സ്വാമികൾ, father Koshy George, Shri Faizy Onampilly, Shri Dinakaran, Shrimad Kamala Narendra Bhushan, Shrimad Mariyam Emmanuel Manjusha, doctor Ajay Shekhar, father Justin Panakkal, Shri V D Rajan, Shri Baburaj, സംപൂജ്യനായ ശുഭാനന്ദ സ്വാമികൾ അവർ, സംപൂജ്യനായ ശ്രീമദ് ധർമ്മചൈതന്യ സ്വാമികൾ, സംപൂജ്യനായ ശ്രീമദ് ബോധീന്ദ്ര സ്വാമികൾ അവർ, വേദിയിലുള്ള മറ്റ് ബഹുമാന്യരെ, സദസ്സിലുള്ള ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, രണ്ട് വാക്ക് മാത്രമായിട്ട് നമുക്ക് ഈ സമ്മേളനത്തിൽ സംസാരിച്ച് തീർക്കാൻ കഴിയില്ല. കാരണം സർവമത സമ്മേളനം ആലുവായിൽ ചേർന്നതിൻ്റെ പശ്ചാത്തലവും ഉള്ളടക്കവും പ്രസംഗിച്ചാൽ ഒരു ദിവസം പ്രസംഗിക്കാനുള്ള വിഷയം എന്നെ സംബന്ധിച്ചോളം എൻ്റെ കയ്യിലുണ്ട്. ഞാനെന്നാൽ അതിന് മുതിരുന്നില്ല. കാരണം വേദിയിൽ ധാരാളം എന്നേക്കാൾ പണ്ഡിത ശ്രേഷ്ഠരായ സംപൂജ്യരായ സ്വാമിജിമാരെല്ലാം ഉൾക്കൊള്ളപ്പോൾ ഈ കാര്യത്തിൽ വളരെ ചെറിയ രൂപത്തിൽ മാത്രം ഞാൻ എൻ്റെ ഉദ്ഘാടന പ്രസംഗം അവതരിപ്പിച്ച് അവസാനിപ്പിച്ചുകൊള്ളാം എന്നാണ് വിനയപൂർവ്വം എനിക്കറിയിക്കാനുള്ളത്. 1924 മാർച്ച് 3, 4 തീയതികളിലായിരുന്നു ആലുവ അദ്വൈതാശ്രമത്തോട് ചേർന്ന് പെരിയാറിൻ്റെ തീരത്ത് മനോഹരമായ പന്തലൊരുക്കി സർവമത സമ്മേളനത്തിന് സാഹചര്യമൊരുങ്ങിയത്. ആ സമ്മേളനത്തിൻ്റെ സംഘാടകരിൽ പ്രമുഖനായി ഗുരുദേവൻ നിശ്ചയിച്ചു കൊടുത്തത് സത്യവ്രത സ്വാമികളും സഹായത്തിന് TK മാധവനും CV കുഞ്ഞിരാമനും സഹോദരനയ്യപ്പനും എല്ലാം ഉണ്ടായിരുന്നു.
ആ സമ്മേളനത്തിൽ ആധ്യക്ഷ്യം വഹിച്ചത് ചീഫ് ജസ്റ്റിസായിരുന്ന സദാശിവ അയ്യറായിരുന്നു. എല്ലാവർക്കും അറിയാം. ഗുരുദേവനായിരുന്നു സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. അതിൽ പങ്കെടുത്തിരുന്ന മിതവാദി കൃഷ്ണനും തലശ്ശേരിയിലെ അയ്യരുമെല്ലാം പ്രത്യേക ക്ഷണിതാക്കളായി എല്ലാ മതങ്ങളിലും പെട്ടവരുണ്ടായിരുന്നു. ഈ സർവമത സമ്മേളനത്തിൻ്റെ 100-ാം വാർഷികത്തിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ തന്നെ മറ്റ് ഒന്ന് രണ്ട് 100-ാം വാർഷികത്തെ കൂടി സൂചിപ്പിച്ചു പോകുന്നത് ഇതിൻ്റെ അനുബന്ധമാണ്. അതിലൊന്നാണ് വൈക്കം സത്യാഗ്രഹവും അതുമായി ബന്ധപ്പെട്ട ഗുരുദേവൻ്റെ സാന്നിധ്യവും ഉപദേശവും നിർദ്ദേശവും അതിലേക്ക് നയിച്ച സാഹചര്യവും. അതോടൊപ്പം തന്നെ ഈ 100-ാം വാർഷികത്തിനോടൊപ്പം തന്നെ നമുക്ക് ചേർത്ത് വയ്ക്കുന്ന വേദനാജനകമായ ഒരു അനുഭവമുണ്ട് നമുക്ക്. മഹാകവി കുമാരനാശാന്റെ അദ്ദേഹം നമ്മിൽ വേർപെട്ടതിൻ്റെ 100-ാം വാർഷികം 924. അതും അതോടൊപ്പം ചേർത്ത് വയ്ക്കാവുന്നതാണ് ആ നവോത്ഥാന കവിയുടെ 150-ാം ജന്മവാർഷികം ഏതാണ്ട് അവസാനിക്കുന്ന ഘട്ടവുമാണ്. ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയങ്ങളായതുകൊണ്ട് കൂടെ കൂട്ടിച്ചേർത്തു എന്ന് മാത്രം. വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ച് കൂടി സൂചിപ്പിച്ചു പോകേണ്ടത്, യഥാർത്ഥത്തിൽ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ മൂലകാരണമെടുത്ത് പരിശോധിച്ചാൽ ഗുരു റിക്ഷയിൽ വരുമ്പോൾ ഗുരുവിനെ തടഞ്ഞതാണ് യഥാർത്ഥത്തിൽ TK മാധവനെ പ്രകോപിപ്പിച്ച ഏറ്റവും പശ്ചാത്തലം. പട്ടിക്കും പൂച്ചയ്ക്കും വഴി നടക്കാം, പുൽച്ചാടിക്കും വഴി നടക്കാം, പക്ഷേ മനുഷ്യന് സഞ്ചാര സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല ക്ഷേത്രത്തിൻ്റെ കവാടങ്ങളിലെ ഒരു വഴിയിൽ കൂടി പോലും. അങ്ങനെ സംഘടിക്കാൻ, സഞ്ചരിക്കാൻ, സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട, അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗത്തിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി, സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ശബ്ദമുയർത്തുക എന്ന സന്ദേശമായിരുന്നു വൈക്കം സത്യാഗ്രഹത്തിൽ ആദ്യം മുന്നോട്ട് വെച്ച ആവശ്യം. TK Madhavan ഗാന്ധിജിയുമായി ആലോചിച്ച് സത്യാഗ്രഹത്തിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി. ആ സത്യാഗ്രഹം ആരംഭിച്ച് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ 603 ദിവസക്കാലം നീണ്ടുനിന്ന ആ സമരം ഉയർത്തിയ മുദ്രാവാക്യം അംഗീകരിച്ചുകൊണ്ട് സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് മാത്രമാണ് പര്യവസാനിച്ചത് എന്നത് ചരിത്രത്തിലെ ഏറ്റവും ജ്വലിക്കുന്ന അധ്യായമാണ്. ആ സമരത്തിന് ആ കാലഘട്ടത്തിൽ വില്ലൂർ മഠം കേന്ദ്രീകരിച്ച് വളണ്ടിയേഴ്സിനെ അയച്ചു കൊടുക്കുന്ന രംഗത്തും വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന രംഗത്തുമെല്ലാം ഗുരു നൽകിയ സംഭാവനകൾ മഹത്തരമാണെന്ന് മാത്രമല്ല, ഒരുപക്ഷേ ആ കാലഘട്ടത്തിൽ 1000 രൂപ സമരപ്പന്തലിൽ പോയി നേരിട്ട് സംഭാവന നൽകിയതും ഗുരുവായിരുന്നു.
അങ്ങനെ വൈക്കം സത്യാഗ്രഹത്തെ ദീർഘകാലം നീണ്ടുനിന്ന, ഒരുപക്ഷെ നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൻ്റെ ഏടുകളിൽ ചകയുമ്പോൾ അതിൽ ഏറ്റവും ശ്രദ്ധേയമായി ജ്വലിക്കുന്ന ഒരു അധ്യായം നമുക്ക് ദേശീയതലത്തിലും അന്തർദേശീയ തലത്തിലും ഇന്നും ഓർമ്മിക്കാൻ, എന്നും ഓർമ്മിക്കാൻ വക നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമരമായിരുന്നു വൈക്കം സത്യാഗ്രഹം. ആ വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ചുള്ള മുഴുവൻ രേഖകളും ഉള്ളടക്കങ്ങളുമൊക്കെ ദേശീയതലത്തിലുള്ള ലൈബ്രറികളിൽ മാത്രമല്ല, ബ്രിട്ടീഷ് ലൈബ്രറി പോലും പോയി വായിക്കാൻ കിട്ടും. കാരണം ഞാനത് മനസ്സിലാക്കിയത് അടുത്ത കാലത്ത് ബ്രിട്ടനിലെത്തിയ ഒരു ഡെലിഗേഷൻ ബ്രിട്ടീഷ് ലൈബ്രറിയിൽ പോയി തിരിച്ചു വന്നവർ വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ വൈക്കത്തെത്തിയിരുന്നു. വൈക്കം സത്യാഗ്രഹത്തിന്റെ 100-ാം വാർഷികം നടക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാൻ എല്ലാവരും എത്തിയിരുന്നു. ആ സമരത്തിൽ ഗാന്ധിജി എത്തിയിരുന്നു, ഗുരു ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ കേരളത്തിലെ ഒട്ടനവധി പ്രമുഖരായ വ്യക്തിത്വങ്ങളെല്ലാം, ഞാൻ അവരെല്ലാം പേര് വിവരിക്കാൻ നിലനിൽക്കുന്നില്ല. നാനാജാതി മതസ്ഥർ യോജിച്ച സമരമായിരുന്നു. മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തേക്ക് നടന്ന പദയാത്ര നമുക്കറിയാം. അതേപോലെ തന്നെ മറ്റ് ജോർജിന്റെ നേതൃത്വത്തിൽ നടത്തിയുള്ള പോരാട്ടങ്ങൾ, അതുപോലെ മറ്റ് ഇസ്ലാം മത നേതാക്കന്മാർ പങ്കെടുത്തുകൊണ്ടുള്ള പോരാട്ടങ്ങൾ, EV Ramaswamy Naicker പങ്കെടുത്തുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങൾ, ഇതെല്ലാം സൂചിപ്പിക്കുമ്പോൾ വൈക്കം സത്യാഗ്രഹത്തിലേക്ക് തന്നെ നാനാജാതി മതസ്ഥർ ഒഴുകിയെത്തി സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ നടത്തി. അപ്പോൾ ആ പോരാട്ടങ്ങളിൽ തന്നെ ഗുരുവിൻ്റെ മുമ്പിൽ ഈ ആശയങ്ങൾ ഉയർന്നു വന്നിരുന്നു. സർവമത സമ്മേളനത്തിലേക്ക് നയിക്കുന്നതിൻ്റെ ആശയങ്ങൾ ഉയർന്നു വന്നിരുന്നു. 924 മാർച്ച് 3-4 എത്തുമ്പോഴേക്ക് സർവമത സമ്മേളനത്തിൽ മുന്നോട്ട് വെച്ച മുദ്രാവാക്യം പല മതസാരവുമേകം. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സ്വാമിജി പ്രതിപാദിച്ചു. ആ പല മതസാരവുമേകം എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു വെറുതെ സൂചിപ്പിച്ചതല്ല, വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമുള്ളതാണ് എന്ന കാര്യവും വസ്തുതാപരമായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു. ആ സർവധർമ്മ സമ്മേളനത്തിൽ ഉയർന്നു വന്ന ആശയങ്ങൾ കൺക്ലൂഡ് ചെയ്യുമ്പോൾ ഗുരു ആ രംഗത്ത് അവതരിപ്പിച്ച പ്രഖ്യാപനം അതിപ്രധാനമാണ്, ചരിത്രപ്രധാനമായ പ്രഖ്യാപനമാണ്. പല നദികൾ ഒഴുകി അവസാനം അത് കടലിലെത്തും. കടലിലെത്തുമ്പോൾ പിന്നെ അവിടെ തിരക്കുഴിയെന്നോ കടലിലെ ആഴമെന്നോ അളക്കേണ്ടതില്ല, ഒന്ന് തന്നെയാണ് കടൽ എന്ന രൂപത്തിലേക്ക് സമർത്ഥിക്കുന്നു പല മതങ്ങളുടെയും ആ വാദങ്ങളും അതുപോലെ തന്നെ ആ രംഗത്തെ ലക്ഷ്യങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം സമർത്ഥിച്ചുകൊണ്ട്. എല്ലായ്പ്പോഴും ഗുരു ഉയർത്തിയിരുന്ന അദ്വൈതത്തിന്റെ അർത്ഥം ഏകമെന്ന ഭാവമല്ലെന്നും ദ്വന്ദ്വമെന്ന ഭാവമല്ലെന്നും അദ്വൈതമാണ് ശരിയെന്നും സമർത്ഥിച്ചുകൊണ്ട് കേവലം ആത്മാവിൻ്റെ മോക്ഷത്തിന് വേണ്ടിയുള്ളതല്ല അദ്വൈതം എന്ന് അദ്ദേഹം സ്ഥാപിച്ചു. മറിച്ച് പരിഷ്കരണത്തിന് വേണ്ടിയുള്ള പ്രായോഗിക ആശയങ്ങൾ രൂപപ്പെടുത്തുകയാണ് അദ്വൈതത്തിൻ്റെ ദർശനത്തിൻ്റെ കാഴ്ചപ്പാട് അദ്ദേഹം സമർത്ഥിച്ചു. അതാകട്ടെ ആ അദ്വൈതത്തെ ആ രൂപത്തിൽ സമർത്ഥിക്കുമ്പോൾ അതിന് സ്വീകരിച്ച മാർഗങ്ങൾ ആ അദ്വൈത ദർശനങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നത് പോലെ തന്നെ വിഗ്രഹപ്രതിഷ്ഠകളും ക്ഷേത്രാരാധനകളും ഉൾപ്പെടുത്തിയതിനെല്ലാം സമന്വയിപ്പിച്ചുകൊണ്ടാണ് ആ പ്രവർത്തനങ്ങളിലേക്ക് കടന്നത് എന്നതും ശ്രദ്ധേയമാണ്. അപ്പൊ ആ പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങുമ്പോൾ തന്നെ നമുക്കെല്ലാം നമ്മുടെ കർണപുടങ്ങളിൽ മുഴങ്ങുന്ന ഒരു സന്ദേശമുണ്ട്. 1888 അരുവിപ്പുറം പ്രതിഷ്ഠയിൽ ജാതിഭേദം മതദ്വേഷം ഏതുമില്ല സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്ന് 1888 തന്നെ ആ കവിത അദ്ദേഹം രേഖപ്പെടുത്തുമ്പോൾ യഥാർത്ഥത്തിൽ ആ കവിതയിൽ ജാതിഭേദം മതദ്വേഷം ഏതുമില്ല സർവരും സോദരത്തേന വാഴുന്ന ഈഴവാസ്ഥാനമാണെന്ന് എഴുതിയാലും ആ കവിതയ്ക്ക് സന്ധിയോ സമാസമോ ഒന്നും തെറ്റില്ല. പക്ഷേ അന്നേ ഗുരു എഴുതിയത് മാതൃകാസ്ഥാനമാണിത് എന്നാണ്. എത്ര ദീർഘവീക്ഷണമാണ്, എത്ര ഭാവനാസമ്പന്നമാണ്, എത്ര ആഗോള വീക്ഷണമാണ് അതിലടങ്ങിയിരിക്കുന്നത്. അപ്പൊ ജാതിഭേദം മതദ്വേഷം ഏതുമില്ല സർവരും സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാണെന്ന് എഴുതിയത് 1888. അപ്പോ ജാതിക്കെതിരായിട്ടുള്ള ജാതി നശീകരണത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ അർത്ഥവത്തായ ആ വിപ്ലവകരമായ മുന്നേറ്റത്തിന് തുടക്കം കുറിച്ചു. നാം നമ്മുടെ ശിവനെ പ്രതിഷ്ഠിച്ചു. പുൽസൂര് പോലാം മുടിക്കെട്ട് തുള്ളിച്ചു ഗർജിച്ചു നാട്ടു പ്രമാണിമാരിങ്ങനെ അതിനെ ചോദ്യം ചെയ്ത് മുന്നോട്ട് വന്നപ്പോ മറുപടി പറഞ്ഞു ഗുരു, നാം നമ്മുടെ ശിവനെയാണ് പ്രതിഷ്ഠിച്ചത്. എത്രയോ വലിയ വിപ്ലവകരമായ ഒരു തുടക്കം, സാമൂഹ്യ വിപ്ലവത്തിന് തിരികൊളുത്തിയ ഒരു രൂപമല്ലേ. അവിടെ നിന്ന് അദ്വൈതാശ്രമത്തിലെ സർവമത സമ്മേളനത്തിലേക്ക് എത്തുമ്പോൾ അതുവരെ നടത്തിയിട്ടുള്ള പ്രതിഷ്ഠകളും ഏറ്റവും അവസാനം വൈക്കം ഓങ്കാരേശ്വരം ക്ഷേത്രത്തിലെ കണ്ണാടി പ്രതിഷ്ഠയ്ക്ക് ശേഷം പ്രതിഷ്ഠകളല്ല, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവാൻ വിദ്യാലയങ്ങളാണ് നമുക്ക് ആവശ്യമെന്ന സന്ദേശമുയർത്തി. അവിടെ നിന്നാണ് അദ്വൈതാശ്രമത്തിലെ സർവമത സമ്മേളനത്തിലേക്ക് എത്തിച്ചേരുന്നത്. ആ സർവമത സമ്മേളനത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ ഉയർത്തിയിട്ടുള്ള സന്ദേശങ്ങൾ ഓരോന്നും എടുത്ത് പരിശോധിച്ചാൽ ആ സന്ദേശത്തിൽ നമുക്ക് വളരെ വ്യക്തമായി ഗാന്ധിജിയോട് തന്നെ ആശയസമരത്തിൽ ഏർപ്പെടുന്ന സന്ദർഭത്തിൽ മോക്ഷത്തിന് വേണ്ടി ഒരു മതം മാത്രമല്ല, എല്ലാ മതങ്ങളിലും മോക്ഷത്തിനുള്ള മാർഗമുണ്ട് എന്ന് ഗാന്ധിജിയോട് ആശയ സമരത്തിന്റെ അർത്ഥവത്തായ ഭാഗം അവതരിപ്പിക്കുമ്പോൾ ഗാന്ധിജിക്കും പിരിച്ചു തിന്നുമുണ്ടാനാകില്ല. അത് അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. ഹൈന്ദവ മതം മാത്രമല്ല, മറിച്ച് ഹൈന്ദവേതര മതങ്ങളെയും മോക്ഷങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രയോജനപ്പെടുത്താം. അങ്ങനെ എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണാൻ.
എല്ലാ മതങ്ങളും ഒരുപോലെ തന്നെ മോക്ഷങ്ങൾക്കുള്ള അവസരമൊരുക്കുന്നു എന്ന് പ്രഖ്യാപിക്കാൻ, എല്ലാ മതങ്ങളും മനുഷ്യ നന്മയ്ക്കെന്ന രൂപത്തിൽ പറയാൻ, ജാതി നശീകരണത്തിനെതിരായി അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങൾ പോലെ തന്നെ കൃത്യമായി മതങ്ങൾക്കതീതമായി മനുഷ്യൻ വരണം എന്ന രൂപത്തിലേക്ക് അദ്ദേഹം ചിന്തിച്ചിരുന്നു എന്നതാണ് ഏറ്റവും സുപ്രധാനമായ ആ സന്ദേശങ്ങൾ. കൃത്യമായി അദ്വൈതാശ്രമത്തിലെ ആ സമ്മേളനത്തിന് ശേഷം പ്രഖ്യാപിച്ചു, ശിവഗിരിയിൽ സർവമതങ്ങളും പഠിപ്പിക്കാനുള്ള മതപാഠശാല ആരംഭിക്കുമെന്നുള്ള പ്രഖ്യാപനവും നടത്തി. ആ പ്രഖ്യാപനത്തിലേക്ക് വരുന്നത് എല്ലാ മതങ്ങളെയും അംഗീകരിക്കാം. അതാണ് പല മതസാരവും ഏകം എന്ന ആശയത്തിലേക്ക് അദ്ദേഹം എത്തിച്ചേരുന്നത്. ഹൈന്ദവർ മാത്രമല്ല, ക്രൈസ്തവർ മാത്രമല്ല, ഇസ്ലാമികൾ മാത്രമല്ല, ബൗദ്ധന്മാർ മാത്രമല്ല, അല്ലെങ്കിൽ ജൈനന്മാർ മാത്രമല്ല, എല്ലാ മതങ്ങളും ആ രൂപത്തിലേക്ക് അംഗീകരിച്ചുകൊണ്ടായിരുന്നു അദ്വൈത ചിന്തകൾ ഉയർത്തി ഗുരു ഈ രംഗത്ത് മനുഷ്യരാശിയെ പരിഷ്കരണത്തിന്റെയും പരിവർത്തനത്തിന്റെയും രൂപത്തിലേക്ക് നയിച്ചത്. എല്ലാവിധ ആചാരാനുഷ്ഠാനങ്ങളുടെയും ഹീനമായ മാർഗങ്ങളെ നിരാകരിച്ചിരുന്നു ഗുരു. ആ ഹീനമായ മാർഗങ്ങൾ ഒക്കെ തന്നെ നിരാകരിച്ചുകൊണ്ട് മുന്നോട്ട് വെച്ച ആശയങ്ങൾ പരിവർത്തനത്തിന്റെയും പരിഷ്കരണത്തിന്റെയും മാറ്റങ്ങളുടേതുമായിരുന്നു. അതാണ് യുവപ്രഭാവനായ ഗുരുദേവന് മറ്റിതര സന്യാസിമാരിൽ നിന്നെല്ലാം വേർതിരിക്കുന്ന ഏറ്റവും സുപ്രധാനമായ ഘടകം. എത്രയോ ലോകോത്തര വീക്ഷണങ്ങളാണ് ആ രൂപത്തിലേക്കുള്ള ഉന്നതമായ ചിന്തകൾ, സാമൂഹ്യമായ ഉയർന്ന കാഴ്ചപ്പാടുകൾ എല്ലാം ഉയർത്തിക്കൊണ്ടാണ് ഗുരുവിന്റെ ആ സന്ദേശങ്ങൾ ഉയർന്നു വന്നത്. അതാണ് ആലുവ അദ്വൈതാശ്രമത്തിൽ നടന്ന ആ സമ്മേളനം ചരിത്രയേടുകളിൽ സ്ഥാനം പിടിച്ച് ലോകരംഗത്ത് അത്തരത്തിൽ ഇത്തരം ഉന്നതമായ വീക്ഷണങ്ങളിൽ മറ്റൊരു സമ്മേളനം നമുക്ക് ചൂണ്ടിക്കാണിക്കാനില്ല. അതുകൊണ്ട് ആ സന്ദർഭത്തിൽ ഗുരുവിനെ ആ രൂപത്തിൽ തന്നെ അംഗീകരിച്ചുകൊണ്ട് തന്നെ വയലാർ രാമവർമ്മ അന്നെഴുതിയ ഒരു കവിതയുണ്ട്, അതിനുശേഷം എഴുതിയൊരു കവിതയുണ്ട്. ആ കവിത ഇങ്ങനെയാണ്: മതങ്ങൾക്കതീതമായി മനുഷ്യൻ മറ്റാരും ഈ മധുരാക്ഷരമന്ത്രം ചൊല്ലിയില്ലിന്നേ വരെ, മരണം മരണം എന്നോർമ്മിപ്പിക്കും മതം ആ ഗുരുവിന്റെ ശബ്ദത്തിൽ നടുങ്ങിപ്പോയി. കർമ്മത്തിൽ നിന്നും ധർമ്മ ചൈതന്യം വിളയിച്ച നമ്മുടെ ജന്മാന്തര സഞ്ചിത സംസ്കാരങ്ങൾ ഈ ശിവഗിരി കുന്നിൽ കത്തിച്ച വിളക്കത്ത് വിശ്വസൗഹാർദ്ദത്തിൻ യജ്ഞമൊന്നാരംഭിച്ചു. മനുഷ്യത്വത്തെ തള്ളിപ്പറഞ്ഞ മതങ്ങൾ ആ മണൽത്തട്ടിൽ നിലത്തെഴുത്തിനിരുന്നപ്പോൾ വടിയും കുത്തിച്ചെല്ലും ആ കർമ്മയോഗീന്ദ്രന്റെ മിഴികളിൽ വിശ്രമം കൊണ്ടു വിശ്വം. എത്ര മനോഹരമായിട്ടാണ് വയലാറിന്റെ മനോഹരമായ ആ കാവ്യഭാവന ഗുരുവിനെ കുറിച്ച് വന്നു. മതങ്ങൾക്കതീതമായി മനുഷ്യൻ, മറ്റാരും ഈ മധുരാക്ഷരമന്ത്രം ചൊല്ലിയില്ലിന്നേ വരെ. അപ്പോ ഇന്ന് വിശ്വം, ലോകം യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ദൃഷ്ടിയിൽ വിശ്രമം കൊണ്ടു വിശ്വം എന്ന് സൂചിപ്പിക്കുമ്പോൾ ലോകം അദ്ദേഹം നോക്കിക്കൊണ്ടിരിക്കുന്നു. അത്ര ഉന്നതവും ഉദാത്തവുമായ ചിന്തകളായിരുന്നു സർവമത സമ്മേളനമായി ഗുരുദേവൻ മുന്നോട്ട് വെച്ചത്. ആ കാഴ്ചപ്പാടുകൾ വർത്തമാന കാലഘട്ടത്തിൽ ഏറ്റെടുത്ത് മുന്നോട്ട് പോകേണ്ട ഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഇന്ന് നമ്മുടെ രാജ്യത്തും പല മേഖലകളിലും നാം കണ്ടുകൊണ്ടിരിക്കുന്ന തെറ്റായ പ്രവണതകൾ പരിശോധിച്ചാൽ ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും ആചാരത്തിന്റെയും അനുഷ്ഠാനത്തിന്റെയും പ്രദേശത്തിന്റെയും ഭാഷയുടെയും ഒക്കെ പേരിൽ മനുഷ്യൻ അന്യോന്യം അങ്കക്കോഴികളെ പോലെ ആഞ്ഞെടുക്കുന്ന സാമൂഹ്യ അന്തരീക്ഷം ഉയർന്നു വരുന്നു. അത്തരം സാമൂഹ്യ അന്തരീക്ഷങ്ങൾ ഉയർന്നു വരുമ്പോൾ ഇപ്പൊ യുദ്ധങ്ങൾ, ഇസ്രായേലും പാലസ്തീനുമായിട്ടുള്ള പ്രശ്നങ്ങൾ എടുക്കുമ്പോൾ പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ പറയുന്നു, പിറന്ന നാടിന്റെ സ്വാതന്ത്ര്യവും ജന്മാവകാശത്തിനും വേണ്ടിയാണ് ഞങ്ങൾ പോരാടിക്കുന്നത്. പക്ഷെ അത് അംഗീകരിക്കാൻ ഇസ്രായേൽ തയ്യാറാവുന്നില്ല. എത്രയോ കൂട്ടക്കുരുതികളാണ് ഇസ്രായേലിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്, മനുഷ്യത്വഹീനമായ സമീപനങ്ങൾ. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തെടുത്താൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നു. നമ്മുടെ ഭാരതത്തിലെടുത്താൽ മണിപ്പൂർ ഇപ്പോഴും വീണ്ടും രണ്ടാം റൗണ്ട് നീറിപ്പോവുകയാണ്. മതത്തിന്റെ പേരിൽ, ആചാരത്തിന്റെ പേരിൽ, അനുഷ്ഠാനത്തിന്റെ പേരിൽ വലിയ രൂപത്തിലുള്ള കലഹങ്ങൾ വളർന്നു വന്ന് അന്യോന്യം വെട്ടിമരിക്കുന്നു. ഒരു ഘട്ടത്തിൽ കാക്കയും കഴുകനുമെല്ലാം കൊത്തിവലിക്കുന്ന ശവശരീരങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നു. മറവ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥാവിശേഷം നമ്മുടെ രാജ്യത്തിന്റെ ഉത്തരമേഖലകളിൽ മണിപ്പൂരിൽ ഇന്നും ആ തീ അണങ്ങുന്നില്ല, വീണ്ടും ആളിപ്പടരുന്ന രൂപത്തിലേക്ക് വളർന്നു വരികയാണ്. വെട്ടുക, മുറിക്കുക, പങ്കുവയ്ക്കുക, ഗ്രാമം, പത്തനം, ജനപദമൊക്കെയും കൊന്നും തിന്നും വാഴുക, പുലികളായി സിംഹങ്ങളായും മർത്യരാവുക മാത്രം വയ്യ, ജന്തുത ജയിക്കുന്നു. പുത്രരെ കൊന്ന കൊല്ലിച്ച യുദ്ധത്തിന്റെ ദുഃഖസാക്ഷിയായി ഇന്നും ഗാന്ധാരി കരയുന്നു. സൂര്യന് പിറന്നതൻ കടിഞ്ഞൂൽ പുത്രനേതോ സൂതന്റെ കരിക്കാടി കുടിച്ചു വളർന്നതും മാനത്ത് സൂര്യനെന്ന പോൽ പോർനിലത്തിൽ അവൻ അഭിമാനിയായി ജ്വലിച്ചതും ജയം ആരുടേതെന്നാർക്കും ആർക്കും ഓതാനാവാഞ്ഞതും എന്ന് നീട്ടിപ്പാടുന്ന ONVയുടെ മനോഹരമായ അശാന്തി പർവങ്ങൾ എന്ന, അല്ലെ ശാർങ്ങധര പക്ഷികൾ എന്ന കവിതാ സമാഹാരത്തിലെ അശാന്തി പർവങ്ങൾ എന്ന കാവ്യഭാവനയിൽ അതിനെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് വർത്തമാനകാല ഇന്ത്യയുടെ ഈ സംഘർഷഭരിതമായ സാഹചര്യത്തെ നോക്കിയാണ്. വെട്ടുക, മുറിക്കുക, ഗ്രാമം, പട്ടണം, ജനപദമൊക്കെയും കൊന്നും തിന്നും വാഴുക, പുലികളായി സിംഹങ്ങളായി മർത്യരാവുക മാത്രം വയ്യ, ജനങ്ങളായി മാറണം, മനുഷ്യനായി മാറണം. ആ രൂപത്തിലേക്ക് വർത്തമാന കാലഘട്ടത്തിലെ ജാതി മതാന്തതയും അതോടൊപ്പം തന്നെ മതവികാരങ്ങളും ജ്വലിപ്പിച്ച് സങ്കുചിതമായ വീക്ഷണം ഉയർത്തി രാജ്യത്ത് അസമാധാനത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നവർക്കെതിരെ ഗുരുവിന്റെ ഈ ലോകദർശനം ഉയർത്തുന്ന മഹാസന്ദേശം, മഹാമന്ത്രം അദ്ദേഹം ഉരുവിട്ടത് ഉയർത്തിപ്പിടിക്കണം. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. അദ്വൈതാശ്രമത്തിലെ പല മതസാരവും ഏകമെന്ന സന്ദേശം ഉയരണം. വർത്തമാന കാലഘട്ടത്തിലും ആ സന്ദേശങ്ങൾക്ക് വലിയ പ്രസക്തി നിലനിൽക്കുന്നു. അത് നമ്മുടെ രാജ്യത്തിന്റെ മുമ്പാകെ, ലോകത്തിന്റെ മുമ്പാകെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ഇവിടെ എല്ലാ രംഗത്തും അത്തരത്തിലുള്ള സങ്കുചിതമായ ഭാവങ്ങൾ ഒറ്റയ്ക്കും പെട്ടയ്ക്കുമൊക്കെ ചില പ്രദേശത്തെങ്കിലും ഉയർത്തെഴുന്നേൽക്കുന്നു നാം കേൾക്കുന്നുണ്ട്. അത്തരം സങ്കുചിത ഭാവങ്ങൾ സമീപകാലത്ത് നമ്മൾ കേട്ടതാണ്. ഒരു കറുത്ത നിറക്കാരൻ ഭരതനാട്യം കളിച്ചപ്പോൾ കാക്കയുടെ നിറമുള്ളവൻ എങ്ങനെ ഭരതനാട്യം കഴിക്കാൻ അവസരമുണ്ട്, അയാൾ പിന്നോക്ക ജാതിയിൽ ജനിച്ചുപോയി എന്നുള്ളത് കൊണ്ട് ഉന്നത കുലജാതിയായ ഒരു ഡാൻസർക്ക് അങ്ങനെ തോന്നുന്ന വികാരം ഒരുപക്ഷേ പഴയ അസ്തമിച്ചുപോയ ഫ്യൂഡൽ പാരമ്പര്യത്തിന്റെ, സവർണാധിപത്യത്തിന്റെ അവശേഷിക്കുന്ന സങ്കുചിതമായ ഭാവങ്ങളും പാടുകളുമാണ്, നിരാകരിക്കപ്പെടേണ്ടതാണ് നിശ്ചയമായി, സംശയമാണ്. അതുകൊണ്ട് ഒളിഞ്ഞും തെളിഞ്ഞുമാണെങ്കിലും പതിയെ പതിയെ പതുങ്ങിയിരിക്കുന്ന ഇത്തരത്തിലുള്ള ദുഷ്ടചിന്താഗതികളെല്ലാം നമുക്ക് അമർച്ച ചെയ്യാൻ കഴിയുന്ന രൂപത്തിലേക്ക് ഗുരുവിൻ്റെ ആ ദർശനങ്ങൾ, ആ സന്ദേശങ്ങൾ, പലമത സാരവുമേകമെന്ന സന്ദേശം ഉയർത്തുന്ന സർവമത സമ്മേളനത്തിന്റെ ആ കാഴ്ചപ്പാട് വർത്തമാന കാലഘട്ടത്തിൽ വളരെ പ്രസക്തിയുണ്ട് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ലോകമെമ്പാടുമുള്ള ശ്രീനാരായണീയർ പങ്കെടുക്കുന്ന ഒരു മഹാസമ്മേളനം വിളിച്ചു ചേർക്കാൻ ശിവഗിരി മുന്നോട്ട് വന്നതിൽ ശിവഗിരി മഠാധിപതികളെയും ഇവിടുത്തെ സ്വാമിജിമാരെയും എല്ലാം സംസ്ഥാന സർക്കാരിന് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you, sir, for your profound insights and exquisite words. സർവമത സമ്മേളനത്തിനെക്കുറിച്ച് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ രചിച്ച പുസ്തകത്തിന്റെ ഇംഗ്ലീഷ്, മലയാളം പതിപ്പുകൾ ഇന്നിവിടെ പ്രകാശനം ചെയ്യുന്നു. അതിനായി ബഹുമാനപ്പെട്ട മന്ത്രിയെ ക്ഷണിക്കുന്നു. ആദ്യമായി പുസ്തകം ഏറ്റുവാങ്ങുന്നതിന് ഫാദർ കോശി ജോർജിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ശ്രീ ഫൈസി ഓണമ്പള്ളിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു പുസ്തകം ഏറ്റുവാങ്ങുന്നതിനായി.
ശിവഗിരി മഠത്തിന്റെ പ്രവർത്തനം മലബാർ മേഖലയിലേക്ക് പ്രവർത്തനം ശക്തമാക്കുന്നതിന് വേണ്ടി ശ്രീനാരായണ ശാരദാ മഠം കാവേരിക്കുളം തിരുമേനി കോറാളി കണ്ണൂർ മഠത്തിന്റെ ബ്രാഞ്ച് ശാരദാ മഠം പുതിയതായി പണി കഴിപ്പിക്കുന്നു. അതിന്റെ ബ്രോഷർ പ്രകാശനം ബഹുമാനപ്പെട്ട മന്ത്രി, ഈ പ്രവാസി സംഗമത്തിന്റെ ചെയർമാനായ ആദരണീയനായ ബാബുരാജ് സാറ് ഏറ്റുവാങ്ങുന്നതായിരിക്കും. അതിനുവേണ്ടി ബാബുരാജ് സാറിനെ ക്ഷണിക്കുന്നു.